കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. കലോത്സവം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ശലഭോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ ഭിന്നശേഷി മേഖലയിലെ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു. കായംകുളം ബിയാസി, മിസ്പ, സാകേത് തുടങ്ങിയ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും കായംകുളം നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ളവരും പങ്കെടുത്തു. കലോത്സവം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
കാരണം അവർക്കുള്ള ഭിന്നശേഷി സ്കോളർഷിപ്പ് അത് കൃത്യമായ രീതിയിൽ അവരിലേക്ക് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് കൃത്യമായ രീതിയിൽ അവരുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കായംകുളം നഗരസഭ പ്രത്യേകം ശ്രദ്ധ അതിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹവും പരിഗണനയും അർഹിക്കുന്ന വിഭാഗമാണിത്. കാരണം നമ്മുടെ രക്ഷിതാക്കൾ അവരോടൊപ്പം തന്നെ, കാരണം നമുക്കറിയാം വീടുകളിൽ അത്രത്തോളം ബുദ്ധിമുട്ടിയാണ് രക്ഷിതാ രക്ഷകർത്താക്കൾ ഈ കുട്ടികളെ പരിപാലിക്കുന്നത് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ സ്കൂൾ, അതായത് നമ്മുടെ മിസ്ബ പോലെയും സ്വാഗേത് പോലെയും അതുപോലെ തന്നെ ബി ആർ സിയിലെയും ഒക്കെ തന്നെ അധ്യാപകർ. കാരണം അവർക്ക് എന്ത് കൊടുത്താലും മതി വരാനില്ല, അത്രത്തോളം വളരെ കെയറിങ്ങോടുകൂടി തന്നെയാണ് ഈ കുട്ടികളെ പരിപാലിക്കുന്നത് എന്നുള്ളതാണ്. കാരണം തീർച്ചയായിട്ടും, കാരണം മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച്, കാരണം അവരുടെ കലാവാസനകളെ കണ്ടെത്തി അത് പരിശീലിപ്പിച്ചെടുക്കുന്നതിന് തന്നെ ഒട്ടേറെ ഒരു ത്യാഗം സഹിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇതിനുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച നമ്മുടെ ഈ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഏറെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പം തന്നെ കായംകുളം നഗരസഭ ഉണ്ട് എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ ഇത്തവണ നമ്മുടെ അംഗൻവാടി ടീച്ചർമാരുടെ ഒരു പ്രത്യേക ശ്രദ്ധയാണ്, നമ്മൾ ഈ വർഷം അംഗൻവാടി കുട്ടികളുടെ കലോത്സവവും നമ്മൾ നടത്താൻ നമ്മൾ ഈ വർഷ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, കാരണം അംഗൻവാടി കുഞ്ഞുങ്ങളെ അതിനു വേണ്ടിയിട്ട് ഒന്ന് പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ ഒരു മുൻകൂട്ടി നമ്മുടെ അധ്യാപകരൊന്ന് തയ്യാറെടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി അധ്യക്ഷയായി. C D net news, Kayamkulam.